Friends, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് powerful option buying strategy. Actually ഈ ഒരു തംബ്നെയിൽ കാണുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഇതൊരു ബൈയിങ് സ്ട്രാറ്റജി എന്ന് പറയുമ്പോഴത്തേനും actually it is not a strategy, because നമ്മുടെ പഠനം എന്ന് പറയുന്നത് Trading Secrets YouTube ചാനലിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന 270ഓളം വീഡിയോകൾ കണ്ടു കഴിഞ്ഞ് അതെല്ലാം നമ്മൾ നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്തതിന് ശേഷം ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൺസെപ്റ്റുകളെല്ലാം കൂടെ ക്ലബ് ചെയ്തിട്ട് നമ്മൾ മാർക്കറ്റിനെ മൊത്തത്തിൽ മനസ്സിലാക്കുമ്പോഴാണ് നമുക്കതിനൊരു ഏത് സ്ട്രാറ്റജി ആണെങ്കിലും ഒരു ട്രേഡിംഗ് സ്റ്റൈൽ ജനറേറ്റ് ചെയ്യുമ്പോൾ നമുക്കതിനകത്തൊരു ഫ്രൂട്ട്ഫുൾ ആയിട്ട് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്നത്. My friends, my name is Sobi and you are watching Trading Secrets YouTube channel. Friends, ഇന്ന് നമുക്കൊരു live trade എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മളുടെ ഒരു ലോങ് പൊസിഷൻ നമുക്കിവിടെ ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ഇതാണ് നമ്മളുടെ എൻട്രി പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പം ഈ എൻട്രി പൊസിഷനിൽ ആക്ച്വലി എന്ത് സംഭവിക്കുന്നു നമുക്ക് നോക്കാം. അതായത് ഇതൊരു ഫ്ലിപ്പ് സോണാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഹയസ്റ്റ് പോയിൻ്റ് വരെ നമുക്ക് നോക്കാം. ലോജിക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. സോ ഇതാണ് നമ്മളുടെ ഏരിയ എന്ന് പറയുന്നത്. സോ ലൈവ് ട്രേഡാണ്. അപ്പം ഇതിനകത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി, നമ്മൾ time in New York 11:01 AM. Okay, 11 മണിയാണ് അവിടെ. അപ്പോൾ ഇതാണ്. അപ്പം ഞാനത് ഇത് ചെയ്തിട്ടില്ല. ഓക്കെ, 11 AM. ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് 11 AM. ഇത് ലൈവ് മാർക്കറ്റാണ് ഇപ്പോൾ. ഇത് സി താഴെ വെച്ച് നമുക്ക് കാണാം. അപ്പം റിയൽ മാർക്കറ്റ്, റിയൽ ടൈം.
ആ ഇവിടെ കാണാമല്ലോ. ഓക്കെ, ഇതിവിടെ ഹൈഡ് ചെയ്തിരിക്കുകയായിരുന്നു. ഓക്കെ, 11:01 AM കണ്ടോ. അപ്പോൾ ഇവിടെ നമ്മളുടെ time in New York 11:01 AM. Okay, Thursday February 27. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു ടാർഗറ്റ് എടുത്തതിൻ്റെ കാര്യം, ഈ ഒരു ടാർഗറ്റിലേക്ക് വരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വി ഷേപ്ഡ് റിയാക്ഷൻ നമുക്ക് മാർക്കറ്റിൽ കാണാൻ പറ്റുന്നില്ലേ? വി ഷേപ്ഡ് റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി, ഒരു പ്രൊഡക്റ്റ് is created അല്ലേ, ഒരു big bearish product is created. എന്നിട്ട് ഇവിടെ നമുക്ക് ഒത്തിരിയധികം പാർട്ടിസിപ്പൻസ് ഇവിടെയുണ്ട്. അപ്പോൾ ഈ പാർട്ടിസിപ്പൻസ് ഒത്തിരിയധികം നമ്മുടെ ലെവൽ ഹ്യൂമൻസ് എല്ലാവരും ഇവിടെ ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നോക്കുന്നത് വി ഷേപ്ഡ് റിയാക്ഷൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ മീനിങ്, എന്താണ് ആക്ച്വലി? സോ ഞാനിത് അങ്ങോട്ട് ഹൈഡ് ചെയ്യാം. ഇതിൻ്റെ സ്ട്രക്ചർ കണ്ടോ? വി ഷേപ്ഡ് റിയാക്ഷൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ see, all the retailers are out എന്നുള്ളതാണ് ഈ V shaped reaction. Because up and down market പോവുകയാണ് അല്ലേ. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ. അപ്പം ഈ ഒരു പോയിന്റ് വെച്ച് നമ്മൾ നോക്കുമ്പം ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പം അവിടുത്തെ ലിക്വിഡിറ്റി എടുത്തു എന്നുള്ളതാണ് അല്ലേ. അതിനുശേഷം ലിക്വിഡിറ്റി ഇവിടുത്തെ എടുത്തെങ്കിൽ ഇവിടെയും സി ഇവിടെയും ലിക്വിഡിറ്റി എടുത്തു, റൈറ്റ്. ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ലിക്വിഡിറ്റി എടുത്തു, വി ഷേപ്ഡ് റിയാക്ഷൻ, പ്രൈസ് ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ പ്രൈസ് താഴോട്ട് വരുന്നിട്ട് ഒരു ഫ്ലിപ്പ് സോൺ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു അല്ലേ. ഫ്ലിപ്പ് സോൺ ആക്ച്വലി ഇവിടെ ഒരു വി ഷേപ്ഡ്, പിന്നെ ഒരു വി ഷേപ്ഡ് റിയാക്ഷൻ വന്നു. അപ്പോൾ ആ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഫ്ലിപ്പ് സോൺ ഇവിടെ ജനറേറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം ആ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഫ്ലിപ്പ് സോണിൻ്റെ ബോട്ടം പ്രൈസ് വന്ന് ട്രേഡ് ചെയ്യുന്നു, റൈറ്റ്. ട്രേഡ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആക്ച്വലി ഇതിൻ്റെ ഫ്ലിപ്പ് സോൺ ഇവിടുത്തെ ലിക്വിഡിറ്റിയും ക്ലിയർ ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ നോക്കുക, മേജർ ലിക്വിഡിറ്റി എന്തെങ്കിലും ഏരിയയുടെ ബോട്ടമാണോ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പോഴാണ് നമ്മൾ എൻട്രിയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, കാണാമല്ലോ അല്ലേ. ഇതൊരു ലിക്വിഡിറ്റി ഏരിയ ആയിരുന്നു, റൈറ്റ്. പിന്നെ ഇതൊരു ലിക്വിഡിറ്റി ഏരിയ ആണ്. നമ്മൾ ഈ ലിക്വിഡിറ്റി ഏരിയയുടെ ബോട്ടമാണ്, ഇതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെയും ബോട്ടമാണ് പ്രൈസ് ലിക്വിഡേറ്റ് ചെയ്തു. V shaped reaction, retailers are out, flip zone is created. Then എന്ത് ചെയ്യുന്നു? ആ ഫ്ലിപ്പ് സോണിനകത്ത് വീണ്ടും പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഫ്ലിപ്പ് സോൺ സ്വീപ്പ്, സി താഴോട്ട് വരാനുള്ള മാർക്കറ്റാണ്, എന്ത് ചെയ്യും? ഫ്ലിപ്പ് സോൺ സ്വീപ്പ് ചെയ്യും. ഈ ഒരു ഫ്ലിപ്പ് സോൺ ഇവിടെ വന്ന് മാർക്കറ്റ് സ്വീപ്പ് ചെയ്യുന്നതിന് ശേഷം പ്രൈസ് നേരെ താഴോട്ട് വീണ്ടും പോരും. അതാണ് അതിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. Because ഇനി ഇവിടെ നിന്ന് പ്രൈസ് താഴോട്ട് വരുകയല്ല എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാര്യം എന്താണ് ആക്ച്വലി? സി, ഇവിടെ നിന്ന് പ്രൈസ് താഴോട്ട് വരിക എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്തു, അത് ലിക്വിഡേറ്റ് ചെയ്തു, ഇവിടെ ഒരു ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്തു, ഈ പോകുന്ന പോക്കിനെല്ലാം ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്തു. ഈ ഒരൊറ്റ ഷാർപ്പ് വി ഷേപ്ഡ് റിയാക്ഷനകത്ത് കംപ്ലീറ്റ് ലിക്വിഡിറ്റി ഇത്രയും പോർഷൻ്റേത് ക്ലിയർ ഔട്ട്, റൈറ്റ്. അപ്പോഴത്തേനും ബൈയിങ് മൊമെൻറ്റം വന്നു, റൈറ്റ്. കംപ്ലീറ്റ് ബൈയിങ് മൊമെൻറ്റം വന്നു. ബൈയിങ് മൊമെൻറ്റം വന്നു കഴിഞ്ഞപ്പോൾ നാച്ചുറലി ഈ ഒരു ഏരിയയിൽ ഓർഡർ പ്ലേസ്ഡ്, പിന്നെ ഹ്യൂജ് ഓർഡർ പ്ലേസ് ചെയ്തതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് ആണ് ഈ പ്രൈസ് ഇങ്ങനെ മുകളിലേക്ക് വൺ സൈഡിലേക്ക് തന്നെ കയറി പോകുന്നതെന്ന് പറയുന്നത് അല്ലേ. അപ്പം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൊമെൻറ്റം വന്നു കഴിഞ്ഞതിന് ശേഷം പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരും, അല്ലേ? അപ്പം മൊമെൻറ്റം വന്നതിന് ശേഷം പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്യാൻ ഇറങ്ങി വരുമ്പോഴത്തേനും നമ്മൾ നോക്കുന്നത് ഒറിജിനൽ പോയിന്റ് ഓഫ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഇതും ഇതുമായിരുന്നു, ഈ രണ്ടെണ്ണമായിരുന്നു അല്ലേ? അതിവിടെ ക്ലിയർ ഔട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൈസിൻ്റെ മൂവ്മെൻറ്റിനകത്ത് നമ്മൾ നോക്കേണ്ടത് എന്താണ്? ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഇതിനകത്ത് see price V shaped, V shaped again അങ്ങനെ ക്ലിയർ ചെയ്യാന്ന് കണ്ടോ. ഈ ക്യാൻഡിൽ സ്റ്റിക്ക് നമ്മൾ നോക്കുമ്പോഴത്തേനും ഈ ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? ഈ ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ ആക്ടിവിറ്റി എന്ന് സി, ഈ റെഡ് ക്യാൻഡിലാണ് ഈ വരയ്ക്കുന്നത്. ഓക്കെ, ഇത് 1, ഇത് 2, ഇത് 3. ഓക്കെ, ഇത് മൗസ് കൊണ്ട് എഴുതുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ ഈ red candle, okay, 1 2 3, this is fourth candle, right? 1 2 3 4. Now ഈ പ്രൈസ് മൂവ്മെൻറ്റ് വരുമ്പോഴത്തേനും this is 1, right? Then price എന്ത് ചെയ്തു? പ്രൈസ് എന്ത് ചെയ്തു? ഇവിടെ നിന്ന് താഴെ വന്നിട്ട് പ്രൈസ് മുകളിലേക്ക് പോയി, ആ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ മുകളിലേക്ക് പോയി, 2. അതിനുശേഷം എന്ത് ചെയ്തു? ഈ പ്രൈസ് നേരെ താഴേക്ക് വരുന്നു, റൈറ്റ്? നേരെ താഴേക്ക് വരുന്നു. പിന്നെ എന്ത് ചെയ്തു? പ്രൈസ് നേരെ മുകളിലേക്ക് പോകുന്നു. സി, ഈ ഒരു ട്രേഡിങ് പാറ്റേൺ ആണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതും ഈ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ പാറ്റേണും ഇതും ഇതും കൂടെ കൂട്ടി വായിച്ച് നോക്കുമ്പോൾ എങ്ങനെയിരിക്കും? നമ്മൾ കൂട്ടി വായിച്ച് നോക്കുമ്പോൾ എങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നോക്കിയേ, ഇവിടെ പ്രൈസ് ഇങ്ങനെ വരുന്നു അല്ലേ? ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരുന്നു. സോ സി, ഇതിൻ്റെ ലെവലിലാണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. സോ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തു, ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരുന്നു, ഇങ്ങനെ വരുന്നു. സോ ഇവിടുത്തെ ലിക്വിഡിറ്റി എടുത്തിരിക്കുന്നു ഓൾറെഡി അല്ലേ? അതിനുശേഷം ആ ലിക്വിഡിറ്റി എടുത്തതിന് ശേഷത്തെ പ്രൈസ് മാനിപ്പുലേഷൻ എന്ന് പറയുന്നത് ഈ ലൈനിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് ലിക്വിഡേറ്റ് ചെയ്തിരിക്കുന്നത്. സോ കംപ്ലീറ്റ്ലി ലിക്വിഡേറ്റഡ് ആണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഇവിടെ ഫോക്കസ് ചെയ്ത് എൻട്രി എടുക്കുന്നതിൻ്റെ കാര്യം. Because ഇവിടെ എന്താണ്, സി, ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു അല്ലേ? ആ ഇംബാലൻസ് കറക്റ്റ് ടച്ച് ചെയ്യുന്ന സമയത്താണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. അപ്പം ഇനി താഴേക്ക് വരാനുള്ള മാർക്കറ്റാണെങ്കിൽ നേരെ മുകളിലേക്ക് കയറി വന്നിട്ട് സി പതുക്കെ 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 ഇങ്ങനെ കയറി വരും. കയറി വരുമല്ലോ എന്ന് നമുക്കറിയത്തില്ല. എനിവേ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അങ്ങനെയാണ്. അതിനുശേഷം നമ്മളിങ്ങനെ വലിയ മാവിൻ്റെ മുകളിൽ നിന്നൊക്കെ താഴോട്ട് വീഴുന്നില്ല, ഇങ്ങനെ താഴോട്ട് വീഴും. അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എനിവേ നമുക്ക് നോക്കാം. സോ ഇവിടുത്തെ ഈ ഒരു എക്സ്പ്ലനേഷൻ എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? കംപ്ലീറ്റ്ലി എങ്ങനെയാണ് പ്രൈസ് ലിക്വിഡേറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് പറഞ്ഞത്. 1 2 3. ഈ ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ ആക്ടിവിറ്റി കാണുമ്പോൾ പോലും നമുക്ക് മനസ്സിലാകുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. മനസ്സിലായോ ഇത്? അപ്പം ഇപ്പം നമ്മൾ ഏത് ഏരിയയിൽ നിന്നാണ് മാർക്കറ്റ് റിവേഴ്സ് ചെയ്യാനുള്ള ചാൻസസ് എന്ന് കാണുമ്പോൾ നമ്മൾ ചാർട്ട് റീഡിങ്ങിനകത്ത് നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കണം. പെർഫെക്റ്റ് ഇൻ the sense എങ്ങനെയാണ് മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്ത് ലിക്വിഡേറ്റ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഫോർമേഷൻ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, റൈറ്റ്? അപ്പം അത് മനസ്സിലാക്കി കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു ഫോം ചെയ്യുന്ന ഒരു കാൻഡിൽസ്റ്റിക്കിൻ്റെ മൂവ്മെൻറ്റ് കാണുമ്പം നമുക്ക് മനസ്സിലാവും ഇതെന്ന് പറയുന്നത് ഒരു എന്താണ് പറയുന്നത്, ലിക്വിഡേറ്റ് ചെയ്തിട്ട് പ്രോ ട്രെൻഡ് റണ്ണിന് വേണ്ടിയിട്ട്. സി, പ്രോ ട്രെൻഡ് റൺ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടൊരു വേറെ സ്ട്രക്ചറാണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അല്ലേ? കുറച്ച് കഴിയുമ്പോഴത്തേനും മേ ബി ഇവിടുത്തെ ലിക്വിഡിറ്റി മുകളിലേക്ക് പ്രൈസ് ഇവിടെ നിന്ന് നേരെ കയറി വന്നതിന് ശേഷം പ്രൈസ് ഒന്ന് ലിക്വിഡേറ്റ് ചെയ്ത് കംപ്ലീറ്റ് സെല്ലിംഗ് സൈഡിലേക്കാണ് പോകുന്നതെങ്കിൽ ഇവിടം വരെ വന്നിട്ട് വീണ്ടും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം താഴോട്ട് പോരും, അല്ലേ? അപ്പം it's not a pro trend, but നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ടാർഗറ്റ് വേണം, നമുക്കൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ള എൻട്രി വേണം, നമുക്കൊരു തോട്ട് പ്രോസസ്സ് വേണം, നമുക്കൊരു നരേറ്റീവ് വേണം, അല്ലേ? അപ്പോൾ ഈ നരേറ്റീവ് ഫ്രെയിം ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. സോ സി, ഏത് ചാർട്ട് കണ്ടു കഴിഞ്ഞാലും തിങ്ക് അബൌട്ട് this. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ആലോചിക്കാം. ലിക്വിഡേഷൻ എങ്ങനെയാണ് നടക്കുന്നത്? ഈ ഒരു നാല് ക്യാൻഡിൽ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം എന്താണ് അവിടെ നടക്കുന്നതെന്നുള്ളത്. ഓൾ റൈറ്റ്, അതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സി, റിയൽ ടൈം മാർക്കറ്റ് 11:10. സോ ഞാനിത് ചിലർ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഞാനിത് എഡിറ്റ് ചെയ്തിട്ടൊക്കെ ഇടുന്നതാണ്. It's not editing. 11:10 AM, right? ഇതാണ് 11:10, 41 സെക്കൻഡ്, 42. ഇവിടുത്തെ ഈ ടൈം സ്റ്റാമ്പ് നോക്കിയാൽ മതി, കറക്റ്റായിട്ട് കാണാൻ പറ്റും. സോ നമുക്ക് US മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നതിന് നമുക്കങ്ങനെ പ്രശ്നം ഇരിക്കുന്നത്, നമുക്ക് ഇന്ത്യൻ മാർക്കറ്റുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. ഓക്കെ, അപ്പം ഞാൻ പറയുന്നത് ട്രേഡിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ സ്ട്രക്ചറിൻ്റെ എന്നാ പറയുന്നത്, സിനോപ്സിസ്, സ്ട്രക്ചറിൻ്റെ എന്നാ പറയുന്നത്, മലയാളത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ സ്ട്രക്ചറിൻ്റെ ആ the way of liquidating, അല്ലേ? അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെറിയ ചെറിയ ടാർഗറ്റുകൾ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതൊരു ഉൾക്കാഴ്ചയോടുകൂടി കാണുക എന്നുള്ളതാണ്. ചുമ്മാതെ ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് മാർക്കറ്റ് മുകളിലേക്ക് കയറുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമോ? ഇല്ല. സോ ഇതിനകത്തെ രണ്ടാമത്തെ കൺസെപ്റ്റ് ഇവിടെ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഈ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിൽ വരുന്നത്? ഇത് ഓക്കെ, the concept of എന്താണിത്? ഇങ്ങനെ വന്ന്, ഇങ്ങനെ വന്ന്, ഇങ്ങനെ വന്നു, അല്ലേ? എന്താണ്? ഞാൻ ഒത്തിരി പ്രാവശ്യം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. മറന്നുപോയെങ്കിൽ വീണ്ടും ഒന്നും കൂടെ കാണുക, പഴയ ലെക്ചറൊക്കെ എടുത്തിട്ട്. ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു. What is this? Price moves in twos. So one time, two time, at least നമുക്ക് ആ മിനിമം കോൺഫ്ലുവൻസ് അതേ കിട്ടിയില്ലേ? So you target up. So ഇങ്ങനെ നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കി മാർക്കറ്റിൻ്റെ ഒപ്പം മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഒരു കണ്ടക്ച്വൽ റെഫറൻസ് കിട്ടുന്നത്. അപ്പം see, price moves in twos എന്ന് പറയുമ്പോൾ വൺ ടൈം, ടു ടൈം എന്ന് പറയുമ്പോഴത്തേനും ആക്ച്വലി ഈ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന പോയിന്റ് ലിക്വിഡേറ്റ് ചെയ്യുന്ന ഒരു മൊമെൻറ്റം അല്ലെങ്കിൽ ഒരു മൊമെൻറ്റം ഇവിടെ വരും, ഒരു മൂവ്മെൻറ്റും കൂടെ അവിടെ വരുന്നുണ്ട്, അല്ലേ? പ്രൈസിൻ്റെ ഒരു ഡിവിയേഷൻ അവിടെ വരുന്നുണ്ട്. സോ അങ്ങനെയാണ് അതിനെ ഇത് ചെയ്യുന്നത്. സോ നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്, സി, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ ചെയ്തിരിക്കുന്ന ഒരു market V shaped reaction is, what is the purpose of creating this V shaped reaction? എന്താണ് സംഭവിക്കുന്നത് വി ഷേപ്ഡ് റിയാക്ഷനകത്ത്? മാർക്കറ്റിനകത്ത് വി ഷേപ്ഡ് റിയാക്ഷൻ സംഭവിക്കുമ്പോൾ, ഇതൊരു ക്ലാസിക് സ്ട്രക്ചറാണ് കേട്ടോ. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും, ഒത്തിരി നേരം ഇരുന്ന് സംസാരിക്കാൻ പറ്റും ഈ ഒരു സ്ട്രക്ചറിനെ പറ്റി. Because the finest form of market liquidation എങ്ങനെയാണ് മാർക്കറ്റിൽ സംഭവിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് മാർക്കറ്റിൽ കാണിച്ചു തരുന്ന ഒരു സ്ട്രക്ചറാണിത്. മനസ്സിലായോ?
Because see, എല്ലാ നമ്മൾ എവിടെ പോയി സ്ട്രക്ചർ, നമുക്കൊരു സ്കീമാറ്റിക് വരയ്ക്കാം. സോ ഫൈനസ്റ്റ് ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി, ഇവിടെ നിന്ന് പ്രൈസ് താഴോട്ട് വരുന്നു, കൺസോളിഡേറ്റ് ചെയ്യുന്നു, ക്രിയേറ്റ് ചെയ്യുന്നു, ലോ ക്രിയേറ്റ് ചെയ്യുന്നു, പിന്നെ ലോ ക്രിയേറ്റ് ചെയ്യുന്നു. സോ ഇവിടെ വന്ന് ഇവിടെ പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ സംഭവവും ഡിസ്കൗണ്ട് ചെയ്തു. ഈവൻ വോളിയം എല്ലാ ക്യാൻഡിൽസും ഡിസ്കൗണ്ട് ചെയ്തു. Nothing to worry about volume. ഇവിടെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അതിനുശേഷം പ്രൈസ് മുകളിലോട്ട് പോകുന്നു, ഒരു സോൺ ക്രിയേറ്റ് ചെയ്യുന്നു, കമ്മിങ് ബാക്ക്, പിന്നെ കമ്മിങ് ബാക്ക്, പിന്നെ ഈ ഒരു മൂവ്മെൻറ്റ് കാണുമ്പം നാച്ചുറലി എവറിബഡി is interested. ഞാൻ ആ ലിക്വിഡിറ്റി ഇൻ റിയൽ ലൈഫ് എന്നുള്ളതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താണ്? So lot of people involve in this area. Now അതിനുശേഷം ഗ്യാപ്പ് അപ്പ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് എന്തിനാണ്? To liquidate everybody. Real money is here. നമ്മുടെ റുപ്പീസ് ഓർക്കുന്നില്ലേ പറഞ്ഞത് പഴയ പ്രീവിയസ് ലെസനകത്ത്? Liquidity in real life, real money is here in this area. ഇവിടെ it is in a circular all right. So liquidated, right? Sharp reaction. Real money is below all this area. ഇവിടെ എൻട്രി ചെയ്തവരുടെ എല്ലാം ഒന്നെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ, രണ്ടിലൊന്ന്, രണ്ട് സിറ്റുവേഷൻ അല്ലേ ഉള്ളൂ. അപ്പോൾ sharp reaction, gone, completely liquidated. Then immediately again price retrace back to the same level, right? അപ്പോൾ എന്ത് സംഭവിച്ചു? സംഭവിച്ചത് വീണ്ടും ഈ ഒരു സംഭവം കണ്ടുകൊണ്ട് വീണ്ടും ഇതിൻ്റെ ഒപ്പം കൂടിയ ആൾക്കാർ മുഴുവനും കൂടുന്നു. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ റിയൽ ലൈഫിലെ ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഇവിടെയുള്ള area completely absorbed by the market. അപ്പം ഇത്രയും ഏരിയ ഗോട്ട് ക്ലിയർഡ് ഓഫ്. അതിനുശേഷം റിയൽ മൂവ്മെൻറ്റ് വരുവാണ്. Okay, a product is created, but while on creating the product എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? Creating the product, a flip zone is created, right? V shaped reaction വീണ്ടും. Now I will delete this. Okay, ഇവിടെ a V shaped reaction, then lot of people are getting involved, right? Flip zone is creating, then sharp reaction. Slowly ആണ് പ്രൈസ് വരുന്നത്. ഷാർപ്പ് റിയാക്ഷൻ നമ്മുടെ ടാർഗറ്റിലേക്ക് ഏകദേശം എത്തുന്നു. Okay, sharp reaction, flip zone, the swing low which is created liquidated. Now ഈ ഒരു മൂവ്മെൻറ്റിൽ എവിടെ ഇനി ഇതിൻ്റെ താഴെ പോയിട്ട് ആരെങ്കിലും ഉണ്ടോ ഇവിടെ? മനസ്സിലായോ? ആരുമില്ല. Then what happened? Price, okay, now 1 minute, one more second, I will exit the trade. 1 second. Yeah, executed my trade, I exited. Okay, exit, ഇവിടെ exit ചെയ്തു. Now what happened? This is the exit point. നമ്മൾ ആ വരുന്ന മൊമെൻറ്റത്തിൽ അങ്ങോട്ട് തീർത്താക്കുക അവനെ. അവിടെ ഇവിടെ ഇതും കഴിഞ്ഞു, റൈറ്റ്?
സോ ഇനി ടാർഗറ്റ് ഇതിൻ്റെ മുകളിൽ പോകുമായിരിക്കും, it doesn't matter, no problem. അപ്പോൾ നമ്മുടെ എക്സിറ്റ് പോയിന്റ് എന്ന് പറയുന്നത് സി പ്രൈസ് അതിന് ശേഷം സ്റ്റേബിളായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. സോ പ്രൈസ് വീണ്ടും ലിക്വിഡേറ്റ് ചെയ്യുമ്പോഴത്തേനും ഇവിടുത്തെ ലിക്വിഡിറ്റി തീർന്നു. സോ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കൺസെപ്റ്റ് പ്രകാരം വി ഷേപ്ഡ് റിയാക്ഷൻ വരുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, റീറ്റെയിലേഴ്സ് are out എന്നുള്ള രീതിയിലുള്ള ചിന്താഗതി നമുക്ക് വരും. അതിനുശേഷം പ്രൈസ് മാനിപ്പുലേഷൻ ഏതെല്ലാം രീതിയിലാണ് മാർക്കറ്റിൽ വരുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. മനസ്സിലായോ? അപ്പം സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ ഫ്ലിപ്പ് സോൺ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം സോ പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് ആത്യന്തികമായിട്ട് മനസ്സിലാക്കാൻ പറ്റണം. സോ ബാക്കിയുള്ളതെല്ലാം പ്രൈസ് വോളിയം റീഡ് ചെയ്യുന്നതും ബാക്കിയുള്ളതെല്ലാം സി സെക്കൻഡറിയാണ്. ഈവൻ നമുക്ക് ഈ ചാർട്ടിനകത്ത് ഈ ചാർട്ട് കുറേ കഥ പറയുന്നുണ്ട് അല്ലേ? ആ കഥ എന്താണെന്നുള്ളതിൻ്റെ നാരേറ്റീവ് നമ്മൾ ഫ്രെയിം ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ ഇന്നത്തെ ട്രേഡിങ് എൻ്റെ സിമ്പിളായിട്ടുള്ളൊരു എക്സ്പ്ലനേഷനാണ് എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ സോൺ ക്രിയേറ്റ് ചെയ്യുന്നത്. ഹോപ്പ്ഫുള്ളി ഇതും എടുക്കും ഇതും എടുക്കും മിക്കവാറും. അപ്പം പ്രൈസ് അങ്ങനെയാണ് അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. സോ നല്ലൊരു ട്രേഡ് കിട്ടി, അതും പ്രിസിഷൻ എൻട്രിയിലേക്ക് നമുക്ക് കയറാൻ പറ്റി എന്നുള്ളതാണ്. It's not unedited, ഒരു കണ്ടിന്യൂസ് റെക്കോർഡിംഗ് ആയിരുന്നു. See now time in New York 11:18 AM. So നമ്മൾ തുടങ്ങിയത് എത്രയ്ക്കാണ്? 11:01-നങ്ങോട്ട് തുടങ്ങി, 18 മിനിറ്റ് ആയുള്ളൂ. അതിനിപ്പുറത്ത് സി നമ്മളിവിടെ 11-ന് തുടങ്ങിയതാണ്, പിന്നെ ഒരൊറ്റ ക്യാൻഡിൽ പോലും താഴെ വന്നിട്ടില്ല. Such a beautiful trade. So ഇതിനകത്ത് ലോജിക്ക് ഓൾറെഡി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു എങ്ങനെ നമുക്ക് ഇതിനെ മനസ്സിലാക്കാം. അപ്പോൾ പ്രൈസ് സി ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഇതും ഒരു വി ഷേപ്ഡ് റിയാക്ഷനാണ്. അതിനകത്ത് വേറൊരു വി ഷേപ്ഡ് റിയാക്ഷൻ വന്നിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ തന്നെ ഇവിടെ കംപ്ലീറ്റ്ലി ലിക്വിഡേറ്റഡ് ആണ്. പിന്നെ ഇവിടെ ലിക്വിഡേഷൻ്റെ ഈ പോർഷൻ്റെ ലിക്വിഡേഷൻ എന്ന് പറയുന്നത് ഈ വി ഷേപ്ഡ് റിയാക്ഷൻ്റെ റിയാക്ഷൻ എന്ന് പറയുന്നത് സി ഇവിടെ ഈ ഒരു വി ഷേപ്ഡ് റിയാക്ഷൻ്റെ ലിക്വിഡേഷൻ എന്ന് പറയുന്നത് അതിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോൾ ഓക്കെ ഓൾറൈറ്റ്, ഇതിന് ബോട്ടം സി ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോൾ ഇവിടുത്തെ ക്യാൻഡിൽസ്റ്റിക്കിൻ്റെ ആക്ടിവിറ്റി നമ്മൾ നോക്കിക്കേ, it's on A broader സെൻസിൽ നമ്മൾ നോക്കിക്കേ, കൂടുതൽ ആഴത്തിൽ ഈ ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റിലോട്ട് നോക്കിക്കേ. What are you seeing? See ഇതിങ്ങനെ വരുന്നു അല്ലേ, red colour, right? Then price നേരെ ഗ്രീൻ കളറിലേക്ക് പോകുന്നു. അതിനുശേഷം അതിൻ്റെ ബോട്ടം ഇവിടെ പ്രൈസ് വരുന്നു, പിന്നെ പ്രൈസ് ഇവിടെ വരുന്നു, പിന്നെ ഇവിടെ വരുന്നു, അതിനുശേഷം വൺ ഗോ, റൈറ്റ്? അപ്പോൾ ഇനി ഇത് രണ്ട് സോറി ഇനി ഇത് രണ്ടും കൂടെ എടുത്തിട്ട് നമ്മൾ ഇവിടെ വെച്ച് നോക്കുക, റൈറ്റ്? ഇതിവിടെ ഇത്ര പൊങ്ങിയല്ലേ ഇരുന്നത്, കണ്ടോ? പ്രൈസ് മാനിപ്പുലേഷൻ ഇത് പോരെ? മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടോ കാര്യങ്ങൾ? സോ ഇത് മനസ്സിലായോ? വൺ ടൈം, അതിനുശേഷം അടുത്ത ലിക്വിഡേറ്റ് ചെയ്തു, അതിനുശേഷം അതിന് മുകളിൽ പോയി അടുത്ത ലിക്വിഡേറ്റ് ചെയ്തു, liquidate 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 liquidate, finish, one go fly.
മനസ്സിലായോ? അപ്പോൾ ഇത്രയും ഏരിയ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ലിക്വിഡേഷൻ കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ ഇനി അതിനകത്തൊന്നും സി നമ്മുടെ ടാർഗറ്റ് ക്ലിയർ ആയിട്ട് മിറ്റിഗേറ്റ് ചെയ്തു. എനിവേ, നമ്മളിവിടെ അതിന് മുമ്പ് തന്നെ നമ്മൾ എക്സിറ്റ് ചെയ്തു. So we have a realistic target, we have a realistic idea what to do in the market, then nothing else. This is called trading. Simple, സിമ്പിളാണ്. അപ്പം ലിക്വിഡിറ്റി ഇൻ റിയൽ ലൈഫ് എന്ന് പറഞ്ഞ് നമ്മൾ പ്രീവിയസ്ലി അപ്ഡേറ്റ് ചെയ്തേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. സോ അതിനകത്ത് നമ്മൾ പറയുന്നുണ്ട്, where are our lovely people, where are our lovely people? ഇതാണ്ട് നടന്നു പോകുന്നു. സോ എവിടെയാണ് നമ്മുടെ lovely people? People are here, right? എല്ലാവരും ഡാൻസ് കളിക്കട്ടെ ഇവിടെ ഇരുന്ന്. So people are here, right? Now where is the money, right? Where is the money? So ഇത് ഒരു ചാർട്ടെ കാണിച്ചാൽ മതിയില്ലേ ഇത്? Okay, where is the money? So let us take money. മറന്നു പോയിരിക്കാൻ വേണ്ടി നമുക്ക് ഒന്നും കൂടെ കാണിക്കാം. Icons here. Okay, here is the money, like, right? This is in a circle array. മനസ്സിലായോ? This is market, nothing else. Where is the money? Here is the money. So when all the money is collected, market is creating again a product creation. അപ്പോൾ പ്രൊഡക്റ്റ് ക്രിയേഷൻ്റെ ബോട്ടം ലെഗിലായിരിക്കണം നമ്മുടെ എൻട്രി എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും ആ പ്രീവിയസ്ലി പറഞ്ഞിരിക്കുന്ന വീഡിയോയ്ക്ക് അത് ഞാൻ പറയുന്നുണ്ട്, you should not be standing in the product creation leg. ഇതുണ്ടോ product creation? So where are the people? Here, right? People are there here. So where is the money? Money above this line. So before collecting money, you are out. Simple. പിടികിട്ടിയോ? ഇത്രയേ ഉള്ളൂ മാർക്കറ്റിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഡയറക്ഷണൽ അനലൈസിസ്. സിമ്പിളായിട്ടുള്ള ഒന്നും നോക്കിയില്ലെങ്കിലും നമുക്ക് ഈ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ഏകദേശം നമുക്ക് മാർക്കറ്റ് ലിക്വിഡേറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും രണ്ടാമത്തെ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എൻട്രി എടുക്കാം. Every time look for product creation. You should not be standing at the product creation area, but whereas real money എവിടെയാണ് സിറ്റ് ചെയ്യുന്നത്, ആ സിറ്റ് ചെയ്യുന്ന ഏരിയയിൽ പ്രൈസ് ടാപ്പ് ചെയ്യുമ്പോൾ മതി നമുക്ക് entry. Quality entry, quality entry, quality setup, and you are exiting in a excellent trade, അല്ലെ? You are exiting from a excellent trade എന്ന് നമുക്ക് പറയാൻ പറ്റും. This is about today's lecture. ഇന്നത്തെ ലെക്ചർ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ ലെക്ചറുകളും പുതിയ പുതിയ ഐഡിയാസും എല്ലാം കുറേയധികം കാര്യങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇനി വരുന്ന പ്രോ എൻട്രി ട്രേഡിംഗ് സെറ്റപ്പ് സീരീസാണ്. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചിന്തിപ്പിച്ച് ചെയ്യിപ്പിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. സോ സ്റ്റേ ട്യൂൺഡ്. അതിന് വേണ്ടിയിട്ട് കമൻസ് ഒക്കെ എഴുതുക. എൻഗേജ് ചെയ്യുമ്പോഴാണ് ഒരു കണ്ടന്റ് ക്രിയേറ്ററെ സംബന്ധിച്ച് ഒരു എനർജി കിട്ടുന്നത്. എനിക്കൊരു മോട്ടിവേഷൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അതുപോലെ തന്നെ നല്ലപോലെ ട്രേഡിംഗ് പഠിക്കാനുള്ളൊരു അവസരം കൂടെ ഞാൻ ഒരുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്മകൾ വരട്ടെ. Thank you and see you in another video.